ഇപ്പോൾ എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനം നടത്തുകയാണ്. അതിലേക്കാണ് തത്സമയ ദൃശ്യം.
ശബരിമലയിലുണ്ടായിട്ടുള്ള പ്രശ്നം മാധ്യമങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കോടതിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ ഒരു സ്വത്തും നഷ്ടപ്പെട്ടു പോയിക്കൂടാ എന്ന ഉറച്ച നിലപാടോടുകൂടി മുമ്പോട്ടേക്ക് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ വളരെ ഫലപ്രദമായി എസ് ഐ ടി അന്വേഷണം രണ്ടാഴ്ചക്കാലത്തെ പരിധി വെച്ചുകൊണ്ട് ദ്രുതഗതിയിൽ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് അന്വേഷണം നടത്തി ഒന്നാം പ്രതിയെ, രണ്ട് കേസിലെയും ഒന്നാം പ്രതിയെ ഇപ്പോഴ് ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് ഒരു സംശയമില്ല, ആരൊക്കെയാണോ ഇതിൻ്റെ ഭാഗമായിട്ട് കുറ്റവാളികളായിട്ട് വരുന്നത് അവരെയെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് കോടതിയുടെ നിർദ്ദേശാനുസരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗമായും എസ് ഐ ടിയുടെ ഭാഗമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാകുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ വ്യക്തമാക്കപ്പെടുന്നതോടുകൂടി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് കടന്നാക്രമിക്കാൻ കിട്ടിയ അവസരം എന്ന രീതിയിൽ അവരുപയോഗിച്ചതെല്ലാം വൃദ്ധാവിലാവുന്ന ഒരു പുതിയ ചിത്രമാണ് കേരളം കാണാൻ പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും എല്ലാ കാലത്തും ഞങ്ങളുടെ പാർട്ടിയും എല്ലാ കാലത്തും വിശ്വാസി സമൂഹത്തിൻ്റെ ഒപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അത് ആർ എസ് എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും യു ഡി എഫുകാർക്കും വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ നടക്കുന്ന മതവർഗീയവാദികൾക്കൊന്നും ഇഷ്ടമാവുന്നില്ല എന്നതിൻ്റെ പ്രതികരണങ്ങളാണിപ്പോൾ കേരളത്തിലും വ്യാപകമായ രീതിയിൽ ഈ ധ്രുവീകരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നവർ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ആരാണോ ഉത്തരവാദികൾ അവർക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു നഷ്ടവും ശബരിമലയിൽ അയ്യപ്പന് സംഭവിക്കാത്ത രീതിയിൽ തിരിച്ചു പിടിക്കാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നതാണ് ഇപ്പോഴേറ്റവും അവസാനമായിട്ട് വന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുക. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും ശിക്ഷിക്കാനും നഷ്ടപ്പെട്ടു പോയ സ്വർണം ഉൾപ്പെടെയെല്ലാം തിരിച്ചെടുക്കാനും സാധിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ആ, ഉ- ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് എന്നെ കുടുക്കിയവരെ പുറത്തു കൊണ്ടുവരുമെന്നുള്ളതാണ്.
ആരെയാണോ പുറത്തു കൊണ്ടുവരേണ്ടത് എല്ലാവരെയും പുറത്തു കൊണ്ടുവരട്ടെ. ആർക്കും ഒരു സംരക്ഷണവും ഗവൺമെൻറ്റും ഇല്ല, ഞങ്ങളുമില്ല.
സഖാവേ, ഇത് ഈ ഈ ഈ ശബരിമലയിലെ ഈ കവർച്ചയെല്ലാം നടന്നത് ഇടത് സർക്കാരിന്റെ കീഴിലാണ്.
അതിന് മുമ്പേയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നതെന്നാണ് പറയുന്നത്.
അതൊന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും വരട്ടെ. അല്ല, ഇനിയും ഒരുപാട് സംഭവങ്ങൾ ആയിരിക്കും.
സർക്കാരിന് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വമില്ലേ? സർക്കാരിന് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വം.
അതല്ലേ ഉത്തരവാദിത്തമല്ലേ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ലേ ഇത് പുറത്തു വന്നത്. ആദ്യം പീഠത്തെ പറ്റിയല്ലേ പറഞ്ഞിരുന്നത്. ആദ്യം പീഠത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പീഠം നഷ്ടപ്പെട്ടു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് പിന്നീട് ഈ ഉണ്ണികൃഷ്ണ പോറ്റി തന്നെ കിട്ടിയല്ലോ. അപ്പോൾ അത് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കലക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. വരുന്നതിനെ കണ്ടുപിടിക്കുക, കർശനമായ നിലപാട് സ്വീകരിക്കുക, അതല്ലേ ഗവൺമെന്റ് ഉത്തരവാദിത്വം. ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും ഗവൺമെന്റ്.
ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാനുള്ള നീക്കം ഇതിൽ നിന്ന് പലരെയും സംരക്ഷിക്കാനാണ് എന്നുള്ളൊരു ആരോപണം UDF ഉന്നയിക്കുന്നു.
ഉന്നയിക്കട്ടെ.
അങ്ങനെയാണ്.
ആരോപണം ആരോപണം ഉന്നയിക്കുന്നതിന് ആർക്കാ സ്വാതന്ത്ര്യമില്ലാത്തത്?
അങ്ങനെ അങ്ങനെ ഒരു നീക്കം എന്തിനാണ്?
ഇത്
അങ്ങനെ ഒരു നീക്കം അപ്പോൾ എന്തിനാണ്?
എങ്ങനെയുള്ള നീക്കം?
ഈ ദേവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാലാവധി ദീർഘിപ്പിക്കാനുള്ള നീക്കം.
അല്ല, കാലാവധി ദീർഘിപ്പിച്ചില്ലല്ലോ. ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചില്ലല്ലോ ഇപ്പം. അപ്പൊ തന്നെ കാലാവധി ദീർഘിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല.
ഷാഫി പറമ്പിലിനെ ഈ പോലീസ് മർദ്ദനമേറ്റിട്ടില്ല എന്ന നിലപാടുണ്ടോ?
ഷാഫി പറമ്പിലിന്
പോലീസിന്റെ ലാത്തി ചാർജ് കൊണ്ടല്ല ഈ പരിക്ക് പറ്റിയത് എന്നൊരു നിലപാടുണ്ടോ?
അല്ല, എങ്ങനെയാണെന്ന് അവർ പറഞ്ഞത്?
അല്ല,
അല്ല, അത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അങ്ങനെ സ്വാഭാവികമായി അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സംഘർഷത്തിലേക്ക് പോകുമ്പോൾ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇതാരാദ്യമായിട്ട് നടക്കുന്നതാണോ കേരളത്തിലെ സംഘർഷം? ബോംബും അതുപോലെ തന്നെ സ്ഫോടന വസ്തുക്കളും എല്ലാം കൂടി കൊണ്ടുപോയിട്ട് പോലീസിന് നേരെ കടന്നാക്രമിക്കുന്ന സന്ദർഭം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് ഉണ്ടാകുക എന്ന് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അതിൽ ഞാനിപ്പോൾ ഏതിനെങ്കിലും ന്യായീകരിക്കാനോ ഏതിനെങ്കിലും എതിർക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ബോംബും കല്ലും വടിയും ഒക്കെയായിട്ട് പോലീസുമായി സംഘർഷത്തിന് പുറപ്പെട്ടാൽ ആ സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് സ്ഫോടക വസ്തു ഉപയോഗിച്ചു എന്നിപ്പം പകൽ വെളിച്ചം പോലെ തെളിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് ഞാൻ ഞാനല്ല വിശദീകരിക്കേണ്ടത്.
സാറേ, ഇപ്പോ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് സജി ചെറിയാൻ മന്ത്രി.
ആ
അപ്പൊ അദ്ദേഹത്തിനോട് മുതിർന്ന നേതാവായ ജി സുധാകരൻ പറഞ്ഞത് സൂക്ഷിച്ച് സംസാരിക്കണം എന്നാണ്.
പാർട്ടി എന്തെങ്കിലും
ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞ ഉടനെ തന്നെ പാർട്ടി നിലപാട് സ്വീകരിക്കാൻ പോവാ?
അല്ല
അല്ല, പിന്നെന്താ? ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞ ഉടനെ തന്നെ പാർട്ടി നിലപാട് എന്താ? പാർട്ടി നിലപാട് ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് പാർട്ടി നിലപാട്. ഒരു സംശയവുമില്ല. എല്ലാവരെയും ഒരാളെയും ഒഴിവാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരുപാട് സഖാക്കൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊന്നും പാർട്ടി റിട്ടയർമെന്റ് അല്ല, അവരുടെ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി പാർട്ടി മുന്നോട്ടേക്ക് കൊണ്ടുപോകും.
അപ്പൊ എഴുപത്തഞ്ച് അപ്പൊ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം നിരാശാബോധം ഉണ്ട് എന്നുള്ളത്.
ഒരാളെയും ഒഴിവാക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് നിരാശാബോധം ഉണ്ടാവും. അയ്യങ്ങളതിനെ തെറ്റിദ്ധരിക്കുന്നത് മനുഷ്യരല്ലേ. ഒരുപാട് കൊല്ലക്കാലം, എത്രയോ പതിറ്റാണ്ടുകൾ പാർട്ടിയുടെ മെയിൻ മുഖ്യധാരയിൽ പ്രവർത്തിച്ച് വന്ന് ഉള്ള അത്തരം സഖാക്കൾ അത്രത്തോളം ഒന്നും ചുമതല ഇല്ലാതിരിക്കുന്ന ഘട്ടം വരുമ്പോൾ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതുകൂടി ഇല്ലാതാക്കാൻ പാർട്ടിക്ക് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളത് നോക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ചുമതലയും അതുപോലെ തന്നെ പ്രവർത്തനത്തിൻ്റെ അവസരവും നൽകിക്കൊണ്ട് തന്നെ അവരെ റിട്ടയർമെൻറ്റ് റിട്ടയർ ഏത്
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇടം നൽകണ്ടേ സാർ? അങ്ങനെയുള്ളവർക്കൊക്കെ പാർട്ടിക്കകത്ത് ഒരു ചുമതല നൽകി ഇടം നൽകേണ്ടതല്ലേ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ?
എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കെല്ലാം ഒരുപടി ആൾക്ക് ചുമതല ഇപ്പോഴും ഉണ്ടല്ലോ. ചുമതല കൊടുക്കുന്നതിൽ യാതൊരു പ്രയാസമില്ല. അവർ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലോ സെക്രട്ടേറിയറ്റിലോ ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചുമതല കൊടുക്കുന്നതിൽ എന്താ കുഴപ്പമുള്ളത്? പ്രവർത്തനത്തിന് അവർക്ക് സൗകര്യം നൽകുന്നതിൽ യാതൊരു പ്രയാസവും പാർട്ടിക്കില്ല. ആരോഗ്യമുള്ള ഏത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സഖാവിനും നേതാവിനും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിന് പല വേദികളുണ്ട്, അതെല്ലാം ഉപയോഗിക്കാം. അതൊക്കെ നൽകണമെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
സഖാവ്, ഈ എസ് എൻ സി ലാവലിൻ കേസിലെ മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചതായിട്ട് കഴിഞ്ഞ ദിവസം ഇ ഡി സ്ഥിരീകരിച്ചു. ഈ സമൻസ് രണ്ടര വർഷമായി ഇ ഡിയുടെ അറിയിപ്പ്
ആര് സ്വീകരിച്ചത്? എത്ര സൈസ് എത്ര സൈസാ നിങ്ങളുടെ മനോരമ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചത്?
അതിന്റെ അതിന്റെ ആ
അതാ ഞാൻ ചോദിക്കുന്നത്, എത്ര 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 സമൻസ് അയച്ചത്?
ആ സമൻസിന്റെ രേഖ ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിലുണ്ട്, ഔദ്യോഗിക വെബ്സൈറ്റിലുണ്ട്.
ആടെ കിടക്കട്ടെ, നമുക്കെന്തായാലും കുഴപ്പം. ഉം
ഇക്കാര്യം പാർട്ടി അറിഞ്ഞില്ല രണ്ടര വർഷമായിട്ട്.
പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. ആർക്കോ കള്ളാസ് അയച്ചു, നമ്മളെന്താ അറിയണ്ടേ? നിങ്ങളെന്താ വിചാരിച്ച ആ കള്ളാസിന്റെ പിറകെ ഞങ്ങൾ പോകുന്ന?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇക്കാര്യം
മലയാള മനോരമക്കാരൻ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ വാർത്തേന്റെ പിന്നിൽ തന്നെ ഞങ്ങൾ പോകുന്നതാണ് നമ്മൾ തിരിച്ച്.
സാധാരണ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഇ ഡിയുടെ നോട്ടീസ് വന്നാൽ കേന്ദ്രത്തിന്റെ പ്രതികാര രാഷ്ട്രീയം എന്ന് പറയാറുണ്ട്.
ഏഹ് അത് ഇതെന്ത് ഇത് എന്ത് രാഷ്ട്രീയം വന്നിന്?
എന്തുകൊണ്ടാണ് പറയാത്തത്?
ഇത് ഇത് ഏത് രാഷ്ട്രീയം ഞങ്ങൾ എന്തെന്നാ പറയേണ്ടത്? ഞങ്ങളങ്ങനെ പറഞ്ഞു വിടണം നിങ്ങൾക്കല്ലേ? അതിന് ഞങ്ങളില്ല കേട്ടോ.
അതുപോലെ ബി ജെ പി എന്തോന്നും മിണ്ടാത്തത്?
ആ ചോദിക്കണം ബി ജെ പിക്കാരനോട്, പോയി അന്വേഷിച്ചു.
സംസ്ഥാന ബി ജെ പി
അന്വേ സംസ്ഥാനമല്ല അഖിലേന്ത്യ ആരോടെങ്കിലും ചോദിച്ചോ? ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പീഡിപ്പിക്കാൻ നടക്കണ്ട കേട്ടോ.
ബി ജെ പിയോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി ഐ എമ്മിന് നല്ല ധാരണയുണ്ട്. ഇന്നേ വരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് C P I M. ഇനിയും അത് തന്നെ സ്വീകരിക്കും. മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. അത് നിങ്ങൾ ഈ ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇടക്കിടക്ക് അത് ഒന്ന് ഒരു വാർത്തയല്ല, രണ്ട് വാർത്തയല്ല, മൂന്ന് വാർത്ത, ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണല്ലോ നിങ്ങൾ. നിങ്ങളുള്ള വസ്തുത കൊടുക്കുകയല്ലല്ലോ, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയല്ലേ ചെയ്യുന്നത് വാർത്ത.
അവരുടെ വെബ്സൈറ്റിൽ
വാർത്ത ഉൽ അതുണ്ട്, അതുകൊണ്ട് കണ്ട് ഉണ്ടാവട്ടെ, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും അവിടെ കിടക്കുന്നല്ലാണ്ട് എന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മുഖ്യമന്ത്രിൻ്റെ
സംസ്ഥാന സംസ്ഥാനത്തിന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ കിടപ്പുണ്ട്.
ആ മകനാണല്ലോ അല്ലേ? അതാ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലാണ് ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറില്ല പറഞ്ഞത്.
അതെന്താ നീക്കാൻ ആവശ്യപ്പെടാത്തത്?
എന്തിനീന്ന് അവിടെ കിടന്നോട്ടെ, ഇനി അടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
അവിടെ കിടന്നോട്ടെ.
ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നടക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് കുറേ ദിവസമായാലും ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അത് നിന്ന് പോയല്ലോ, ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അതിൻ്റെ ഒന്നും ബില്ല് വരാൻ തയ്യാറില്ല. ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യം പറയുന്നു, നിങ്ങളിങ്ങനെ ഓരോ വാർത്തയുണ്ടാക്കും, ഈ വാർത്തേൻ്റെ പിന്നെ ഞങ്ങൾ വരണം, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം. നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തുടരണം. അതിന് ഞങ്ങളില്ല, സി പി എം ഇല്ല. കള്ള പ്രചാരവേല നടത്താൻ കുറേ പത്രം, അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പത്രക്കാരും. ഞാൻ നിങ്ങളൊന്നല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി, നിങ്ങൾ ശമ്പളം തരുന്നവർ സ്വാഭാവികമായിട്ടും പത്രസമ്മേളനത്തിൽ വിട്ടാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ചോദിച്ചു മാത്രമേ ഉള്ളൂ. അതിലപ്പുറം ഞാൻ കാണുന്നില്ല ഇതിനെ. പക്ഷെ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം എഴുതുന്നത് പോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ. ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്. ഇനി മെയ് ഇരുപത്തി ആറ് മെയ് രണ്ട് ഇരുപത്തിയാറ് മെയ് വരെ ഈ സഹിക്കല്ലാണ്ട് വേറെ വഴിയില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്ന് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഇത് സഹിക്കും. ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ പരിപാടി ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു. അന്നേരമാണ് മറ്റേ ചെമ്പെല്ലാം വന്നത്, ഓർമ്മയില്ലേ? ഏത് ചെമ്പ?
പക്ഷേ ഈ സെന്റ് റീത്ത സ്കൂളിലെ പ്രശ്നം, സെന്റ് റീത്ത സ്കൂൾ പള്ളുരുത്തിയിലെ ആ പ്രശ്നം ഉണ്ടാക്കിയത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസിനും ഉത്തരവാദിത്വമുണ്ടോ?
ഏ ആ അല്ല, ഉണ്ടാക്കിയ പ്രശ്നത്തിന് മേലെ ഇടപെട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അത് മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ സംശയമില്ലല്ലോ. അതിനെ ഉപയോഗപ്പെടുത്തി വർഗീയ ധ്രുവീകരണത്തിന് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് അതിൻ്റെ അതിൻ്റെ ഭാഗത്തുള്ള വിമർശനം. അതവിടെ പരിഹരിക്കും. കേരളത്തിൽ അത് പരിഹരിക്കാൻ പറയാൻ പ്രയാസമൊന്നുമില്ല. അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ട് പരിഹരിച്ച പ്രശ്നം തന്നെയാണ്. ആ പരിഹരിച്ച പ്രശ്നത്തിന്റെ മേലെയാണ് വീണ്ടും.
എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല വിഷയം, അതുപോലെ തന്നെ ശിരോവസ്ത്ര വിവാദം, മുഖ്യമന്ത്രിയുടെ മകനെതിരായ ed summons അടക്കമുള്ള കാര്യങ്ങളിലാണ് എം വി ഗോവിന്ദൻ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പ്രതിപക്ഷത്തിനെതിരെ അടക്കം ഉന്നയിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.